ഓനെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയലില്ല. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഗൈസ്, ഞാനിന്ന് അനാറ് ജ്യൂസ് അടിക്കാൻ പോവാണ് കേട്ടോ. ആദ്യം നമുക്ക് അനാറ് വേണം, പഞ്ചസാര വേണം, മിൽക്ക് വേണം. ആദ്യം നമ്മൾ അനാറ് വെച്ച് കൊടുക്കും, ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാൽ ഒഴിച്ച് കൊടുക്കാം. ഗൈസ്, ഞാൻ അനാർ ജ്യൂസ് അടിക്കാൻ പോവാണ് ട്ടോ. ഇത് ഞാൻ തുറന്നു നോക്കാം കേട്ടോ. ഗൈസ്, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് പാല് ഫ്രീസ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കഴിഞ്ഞാല് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, ഇത് റെഡി ആയിട്ടുണ്ട്. നോക്കൂ, അനാർ ജ്യൂസ്. ഞാനിത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ അനാർ ജ്യൂസ്. ഇനി ഞാനിത് മൂടിയിട്ടിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. ഗൈസ്, അപ്പോൾ അനാർ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് കുടിച്ചു നോക്കാം. ഗൈസ്, ഞാൻ ടേസ്റ്റ് നോക്കാൻ പോവാം കേട്ടോ. ഗൈസ്, അടിപൊളി ഗൈസ്, കിടിലൻ ഐറ്റം. ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ. Okay, bye bye. Subscribe ചെയ്യാൻ മറക്കല്ല കേട്ടോ.